വിരമിക്കുന്ന എംഇഎസ് അസ്മാബി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എ ബിജുവിന് മാനേജ്മെന്റ് കമ്മിറ്റി യാത്രയയപ്പ് നൽകി. എംഇഎസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ കുഞ്ഞിമൊയ്തീൻ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റി ചെയർമാൻ ആസ്പിൻ അഷ്റഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സുവർണ ജൂബിലി സോവനീർ പ്രശസ്ത സംവിധായകൻ കമൽ പ്രകാശനം ചെയ്തു.
ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി. ഇന്നിപ്പോൾ ഈ കോളേജ് അദ്ദേഹം തിരിച്ച് അവിടെ നിന്ന് രണ്ടാം ഓണത്തിനിവിടെ വീണ്ടും അസ്മാബിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഈ കോളേജിൻ്റെ മുഖം തന്നെ മാറി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പല പരിപാടികളും മുൻപൊക്കെ തന്നെ പലതവണ ഞാൻ ഈ കോളേജിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഇന്ന് വലിയ മാറ്റം ഈ കോളേജിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം വളരെ അഭിമാനം തോന്നുന്ന രീതിയിൽ ഇവിടെ എംഇഎസ് അസ്മാബി കോളേജ് മാറിയിട്ടുണ്ട്. അതിനിവിടുത്തെ സാരഥികൾ, മാനേജ്മെൻറ്റിലൊക്കെ കുട്ടികൾക്കും അധ്യാപകർക്കൊക്കെ വലിയ പങ്കുണ്ട്. പക്ഷേ പ്രിൻസിപ്പൾ ഇതിനൊക്കെ കൂടെ നടക്കാനും ചുക്കാൻ പിടിക്കാനും നിൽക്കുന്ന പ്രിൻസിപ്പളിൻ്റെ വലിയ ബാധ്യതയെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം ഇന്ന് പടിയിറങ്ങുമ്പോൾ തീർച്ചയായും അത് കോളേജിൻ്റെ ഒരു നഷ്ടം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാനേജ്മെൻറ്റിനും അധ്യാപകർക്കും സഹാധ്യാപകർക്കും ഇവിടുത്തെ വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ വലിയ നഷ്ടമാണ് ഇങ്ങനെയുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അധ്യാപകർ, പ്രിൻസിപ്പളൊക്കെ പടിയിറങ്ങി പോവുക എന്ന് പറഞ്ഞു. പക്ഷേ അത് നിവൃത്തിയില്ല. നമുക്ക് ജീവിതകാലം മുഴുവൻ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യാൻ പറ്റില്ലല്ലോ. ഇവിടുത്തെ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് പെൻഷനാകേണ്ട സമയത്ത് പെൻഷനാണ്. പക്ഷെ ഇനിയും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ ഊഴം ബാക്കിയാണ്. കാരണം ഇനിയും അദ്ദേഹത്തിൻ്റെ ബാല്യം ബാക്കിയാണ്. ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാനുണ്ടാവും ജീവിതത്തിൽ എന്ന് എനിക്ക് തോന്നുന്നു. വിദ്യാഭ്യാസ മേഖലയിലായാലും ശരി, സാംസ്കാരിക മേഖലയിലായാലും ശരി, സാമൂഹ്യ രംഗത്തായാലും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പ് ഇനിയും ഒരുപാട് പതിയാനുണ്ട്. കാരണം അദ്ദേഹത്തിന് ഇനിയും ജീവിതം ബാക്കിയാണ്. അപ്പോൾ വലിയ നേട്ടങ്ങൾ അദ്ദേഹത്തെ തേടി ഇനിയും എത്തട്ടെ, അതിനുവേണ്ടി അദ്ദേഹം പരിശ്രമിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടെ ഇന്ന് അദ്ദേഹം നിങ്ങളോടെല്ലാം വിട പറയുമ്പോൾ തീർച്ചയായും അദ്ദേഹത്തിന് കൂടുതൽ സമയം കുടുംബത്തോടൊപ്പം ചെലവഴിക്കാൻ ലഭിക്കും. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ഇവിടെ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയോടൊപ്പം കുടുംബത്തോടൊപ്പം അദ്ദേഹത്തിന് കൂടുതൽ സമയം ചെലവഴിക്കാൻ കഴിയും. ഒപ്പം 40 കിലോമീറ്ററോളം അങ്ങോട്ടും ഇങ്ങോട്ടും ഡെയിലി യാത്ര ചെയ്ത് ഈ ദൂരം മുഴുവൻ താണ്ടി വരേണ്ട ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ഇല്ലെങ്കിലും അദ്ദേഹം ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തനാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു സായാഹ്നത്തിൽ തീർച്ചയായും നിങ്ങളോടൊപ്പം അദ്ദേഹത്തിന് യാത്ര നൽകുന്നതിൽ വേളയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു. നിർത്തുന്നു. നമസ്കാരം.
യോഗത്തിൽ എംഇഎസ് സംസ്ഥാന treasurer O C Salahuddin, vice president Zakir Hussain, MES central college committee chairman doctor Hashim, ജില്ലാ president V M Shine, secretary Muhammad Shameer, college management committee secretary advocate Nawaz Kattakath, treasurer Mushtaq Moideen, അധ്യാപകരായ doctor Reena Muhammad, doctor K P Sumedhan, doctor Sanand Sadanand എന്നിവർ സംസാരിച്ചു.